നമസ്കാരം. നമ്മുടെ പ്രപഞ്ചത്തിൽ മനുഷ്യർ ഒറ്റയ്ക്കാണോ? പതിറ്റാണ്ടുകളായി ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചോദ്യത്തിന് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കരുത്തനായ വ്യക്തികളിൽ ഒരാളായ മുൻ U S president Barack Obama തന്നെ ഉത്തരം നൽകിയിരിക്കുകയാണ്. അന്യഗ്രഹ ജീവികൾ ഉണ്ട് എന്ന ഒബാമയുടെ തുറന്നു പറച്ചിൽ ലോകമെങ്ങുമുള്ള അന്യഗ്രഹ ജീവി വിശ്വാസികളെയും ശാസ്ത്രലോകത്തെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ ഒബാമ നടത്തിയ ഈ വെളിപ്പെടുത്തൽ വെറുമൊരു നിഗമനമല്ല, മറിച്ച് ദുരൂഹമായ ചില സത്യങ്ങളിലേക്കുള്ള വിരൽ ചൂണ്ടൽ കൂടിയാണ്. അമേരിക്കയുടെ അതീവ സുരക്ഷാ മേഖലയായ നെവാഡയിലെ ഏരിയ ഫിഫ്റ്റി വൺ, അവിടെ അന്യഗ്രഹ പേടകങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്നും അന്യഗ്രഹ ജീവികളെ തടവിൽ പാർപ്പിച്ചിട്ടുണ്ടെന്നും വർഷങ്ങളായി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഒബാമ ഈ സിദ്ധാന്തങ്ങളെ പാടെ തള്ളിക്കളയുന്നുമുണ്ട്. ഏരിയ ഫിഫ്റ്റി വണ്ണിൽ അത്തരം ഭൂഗർഭ അറകളോ അന്യഗ്രഹ ജീവികളോ ഇല്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തന്റെ പ്രസിഡന്റ് കാലയളവിൽ ഇത്തരമൊരു വിവരം ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ഇവിടെയാണ് കഥ മാറുന്നത്. അന്യഗ്രഹ ജീവികളെ നേരിട്ട് കണ്ടിട്ടില്ലെന്ന് പറയുമ്പോഴും അമേരിക്കൻ നേവി പുറത്തുവിട്ട ചില വീഡിയോ ദൃശ്യങ്ങൾ സത്യമാണെന്ന് ഒബാമ സമ്മതിക്കുന്നുമുണ്ട്. ആകാശത്ത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന മനുഷ്യനിർമ്മിതം അല്ലാത്ത സാങ്കേതിക വിദ്യയെന്ന് തോന്നിപ്പിക്കുന്ന ആ പറക്കും തളികകൾ സത്യമാണ്. അവയുടെ വേഗതയോ സഞ്ചാരപഥമോ വിശദീകരിക്കുവാൻ നിലവിലുള്ള ഭൗതിക ശാസ്ത്രത്തിന് കഴിവില്ല. എന്താണ് അവയെന്നോ എവിടെ നിന്നാണ് അവ വരുന്നതെന്നോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒബാമ നടത്തിയ മറ്റൊരു പരാമർശം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അന്യഗ്രഹ ജീവികളുടെ കാര്യത്തിൽ ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ കഴിയാത്ത ചില കാര്യങ്ങളുമുണ്ട് എന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. സാധാരണമായ പറക്കൽ രീതികൾക്കുള്ള ആ വസ്തുക്കൾ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളുടേതല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. എങ്കിൽ പിന്നെ അവ എവിടെ നിന്ന് വരുന്നു? ഈ പ്രപഞ്ചത്തിൽ നമുക്ക് അറിവില്ലാത്ത മറ്റൊരു ഇന്റലിജൻസ് വിഭാഗം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഒബാമ ബാക്കിയാക്കുന്നുണ്ട്. ഒബാമ തന്റെ പല അഭിമുഖങ്ങളിലും തമാശയായി പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം താൻ ആദ്യമായി തിരഞ്ഞത് അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ഫയലുകളാണെന്ന്. നമ്മുടെ ലാബുകളിൽ എവിടെയെങ്കിലും ഏലിയൻസിനെ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു തന്റെ ആദ്യ ചോദ്യമെന്നും എന്നാൽ ഇല്ല എന്ന മറുപടി ലഭിച്ചതെന്നും അദ്ദേഹം പറയുന്നു. അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്ന് നാളെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടാൽ അത് മനുഷ്യന്റെ വിശ്വാസങ്ങളെയും മതങ്ങളെയും ശാസ്ത്രീയമായി എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒബാമയ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നാം വിചാരിക്കുന്നതിലും വലിയൊരു സത്യം പുറത്തുവരാൻ പോകുന്നു എന്നൊരു മുന്നറിയിപ്പ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഭൂമിക്കപ്പുറം മറ്റൊരു ലോകവും അവിടുത്തെ ജീവികളും ഉണ്ടെന്ന് ഇപ്പോഴും വെറുമൊരു സങ്കല്പമല്ല. ഒബാമയുടെ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത് വലിയൊരു യാഥാർത്ഥ്യത്തിലേക്കാണ്. ഒരുപക്ഷെ നമ്മൾ ഇനിയും അവരെ കണ്ടെത്താൻ ഇരിക്കുന്നതേയുള്ളൂ, അല്ലെങ്കിൽ അവർ നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ പ്രപഞ്ച രഹസ്യങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ മനുഷ്യവംശം ഇതിന്റെ പുതിയൊരു യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്.